കെ മുരളീധരൻ പ്രസിഡൻ്റായിരിക്കുന്ന സമയത്ത് ജനറൽ സെക്രട്ടറിമാരുടെ എണ്ണം അഞ്ചായിട്ട് വർദ്ധിച്ചു. അതിനുമുമ്പ് വയലാർജിയുടെ സമയത്ത് നാല് പേരായിരുന്നു. അങ്ങനെ ഇത് അരിത്തമെറ്റിക് പ്രോഗ്രഷനിൽ ഈ K P C C general സെക്രട്ടറിമാരുടെ എണ്ണം വർദ്ധിച്ച് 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 ഇപ്പോൾ അമ്പത്തെട്ട് ജനറൽ സെക്രട്ടറിയിൽ എത്തി നിൽക്കുകയാണ്. അപ്പം മിക്കവാറും ഒരു പഞ്ചായത്തിൽ ഒരു ജനറൽ സെക്രട്ടറി എന്ന നിലയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു പ്രത്യേക രീതിയിൽ കൂടിയാണ് ഈ congress പാർട്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ കഴിഞ്ഞിട്ട് അവരുടെ തള്ളാണെങ്കിലോ ഞങ്ങൾ ആരുടെയും ഒരു സമുദായ നേതാവിൻ്റെ തിണ്ണ നിരങ്ങാൻ പോവുകയില്ല. തിണ്ണ നിരങ്ങേണ്ട ആവശ്യമില്ല. ഇവർ മിക്കവരും അടുക്കളയിൽ കുശിനിയിലാണ് ജീവിതം തന്നെ കാഴ്ച കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ കഴിഞ്ഞതിന് മുമ്പത്തെ മാസം വരെ ബി ജെ പിയുടെ വക്താവായിരുന്ന ഒരു യോഗ്യൻ ഇതാ പെട്ടെന്ന് ഞാൻ ഇപ്പോൾ congress ആവും എന്ന് പറഞ്ഞ് congress ആയി. congress ഉടനെ തന്നെ അദ്ദേഹത്തെ കെ പി സി സിയുടെ അമ്പത്തെട്ട് ജനറൽ സെക്രട്ടറിയിൽ ഒരു ജനറൽ സെക്രട്ടറിയായിട്ട് നിയമിച്ചു. എന്തല്ലേ, ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പോൾ പിണറായി വിജയൻ്റെ ഭരണം മടുത്ത് ജനങ്ങൾ പൊറുതിമുട്ടി പണ്ടാറം അടങ്ങി നിൽക്കുകയാണ്. ആ സമയത്താണ് ഇതുപോലുള്ള കലാപരിപാടികളുമായിട്ട് വെറുപ്പിക്കൽ രാഷ്ട്രീയവുമായിട്ട് ഈ നേതാക്കന്മാർ വന്നിട്ടുള്ളത്. ഇവരെ പോലുള്ള ആളുകളുള്ളിടത്തോളം കാലം പിണറായി വിജയൻ്റെയും എൽ ഡി എഫിൻ്റെയും ഭാവി സുശോഭനമാണ്. അവർക്കൊന്നും പേടിക്കേണ്ടതില്ല. നോമിനേഷൻ കൊടുത്ത് വീട്ടിലിരുന്നാൽ മതി. ആളുകൾ വീട്ടിൽ വന്ന് വോട്ട് ചെയ്ത് ജയിപ്പിച്ച് മൂന്നാമതും അധികാരത്തിൽ കയറ്റിയിരുത്തും. എനിക്ക് ഓർമ്മ വയ്ക്കുന്ന കാലത്ത് K P C C president K K വിശ്വനാഥനായിരുന്നു. പിന്നീട് ഗുജറാത്തിൽ ഗവർണറായി പോയ കെ കെ വിശ്വനാഥൻ. അദ്ദേഹം പ്രസിഡൻ്റായിരിക്കുന്ന സമയത്ത് കെ പി സി സിക്ക് ആകെ ഒരു ജനറൽ സെക്രട്ടറി ഉണ്ടായിരുന്നുള്ളൂ. ആ ആളെ നിങ്ങളെല്ലാവരും അറിയും. അത് നമുക്ക് പ്രിയങ്കരനായ ആദർശധീരനായ സാക്ഷാൽ എ കെ ആൻ്റണിയാണ്. അതിനു മുമ്പും അത്ര തന്നെ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ മനസ്സിലാക്കിയത് ശരിയാണെങ്കിൽ R Shankar K P C C പ്രസിഡൻ്റായിരുന്ന കാലത്ത് കെ പി സി സിയുടെ ഏക ജനറൽ സെക്രട്ടറി ഡോക്ടർ ഹെൻറി ഓസ്റ്റിനായിരുന്നു. ഒരു ജനറൽ സെക്രട്ടറിക്ക് ചെയ്യാനുള്ള ജോലി അന്നുണ്ടായിരുന്നുള്ളൂ. ഇപ്പോഴും ജോലിയൊക്കെ അത്രയും തന്നെ ഉള്ളൂ. പക്ഷേ ജനറൽ സെക്രട്ടറിമാരുടെ എണ്ണം ഇങ്ങനെ ക്രമേണ വർദ്ധിച്ച് വർദ്ധിച്ചു പോകും. K M Chandy sir K P C C ഐയുടെ പ്രസിഡൻ്റായിരിക്കുന്ന സമയത്ത് കെ പി സി സിക്ക് രണ്ട് ജനറൽ സെക്രട്ടറിമാരുണ്ടായിരുന്നു. കെ മുരളീധരൻ പ്രസിഡൻ്റായിരിക്കുന്ന സമയത്ത് ജനറൽ സെക്രട്ടറിമാരുടെ എണ്ണം അഞ്ചായിട്ട് വർദ്ധിച്ചു. അതിനുമുമ്പ് വയലാർജിയുടെ സമയത്ത് നാല് പേരായിരുന്നു. അങ്ങനെ ഇത് അരിത്തമെറ്റിക് പ്രോഗ്രഷനിൽ ഈ K P C C general സെക്രട്ടറിമാരുടെ എണ്ണം വർദ്ധിച്ച് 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 ഇപ്പോൾ അമ്പത്തെട്ട് ജനറൽ സെക്രട്ടറിയിൽ എത്തി നിൽക്കുകയാണ്. അപ്പം മിക്കവാറും ഒരു പഞ്ചായത്തിൽ ഒരു ജനറൽ സെക്രട്ടറി എന്ന നിലയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. വൈസ് പ്രസിഡന്റുമാരുടെ എണ്ണം പതിമൂന്ന് പതിമൂന്നായിട്ട് നിജപ്പെടുത്തിയിട്ടുണ്ട്. ഈ പതിമൂന്ന് നിർഭാഗ്യകരമായൊരു സംഖ്യയാണെന്ന് പറയാം. ഏതായാലും പതിമൂന്നാക്കിയ സ്ഥിതിക്ക് അത് പതിനാലാക്കാമായിരുന്നു. എങ്കിൽ ഒരാൾക്ക് കൂടി അക്കോമഡേഷൻ കൊടുക്കാം. മാത്രമല്ല പതിമൂന്ന് എന്ന നിർഭാഗ്യകരമായ സംഖ്യയിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ ചെയ്യാമായിരുന്നു. വൈസ് പ്രസിഡൻറ്റിന് മീതെ വർക്കിംഗ് പ്രസിഡൻറ്റുമാരുണ്ട്. വർക്കിംഗ് പ്രസിഡൻറ്റുമാർ നാല് പേരാണ്. അതൊരു നാല് പേര് നാല് പ്രത്യേക സമുദായത്തിൽ നിന്നുള്ളവരാണ്. കാരണം ഈ സാമുദായിക സന്തുലനം എന്ന് വെച്ചാൽ congress ഇനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇത്ര നായർക്ക് ഇത്ര ഈഴവൻ, ഇത്ര സുറിയാനിക്ക് ഇത്ര ലത്തീൻ, ഇത്ര മാർത്തോമയ്ക്ക് ഇത്ര ക്നാനായ, ഇത്ര ബാബാ കക്ഷിക്ക് ഇത്ര മെത്രാൻ കക്ഷി എന്നൊക്കെയുള്ള രീതിയിലാണ് ഇതിൽ വിഭജനം നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും സമുദായ നേതാക്കന്മാരുടെ, അതല്ലെങ്കിൽ ബിഷപ്പുമാരുടെ ഒക്കെ കത്ത് മേടിക്കാനായിട്ട് ആളുകൾ തിക്കും തിരക്കും കൂട്ടും. മന്ത്രി നിയമസഭയിലേക്ക് സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കുമ്പോഴും ഇങ്ങനെ തന്നെയാണ് ചെയ്യുക. കൊച്ചി മണ്ഡലത്തിൽ മത്സരിക്കാനായിട്ട് ലത്തീൻ കത്തോലിക്കൻ, എറണാകുളത്തിൽ ലത്തീൻ കത്തോലിക്കൻ, അതേ സമയത്ത് തൃപ്പൂണിത്തുറ മണ്ഡലത്തിൽ ഈഴവൻ അല്ലെങ്കിൽ നായർ, അത് തന്നെ വൈപ്പിൻകരയിലും പറവൂരും. വൈപ്പിനിൽ തീവ്രനാണെങ്കിൽ പറവൂരും നായർ, അങ്കമാലിയിൽ സുറിയാനി കത്തോലിക്കനാണെങ്കിൽ പെരുമ്പാവൂർ സുറിയാനി യാക്കോബായക്കാർ, അത് ബാബാ കക്ഷിക്കാരൻ നിർബന്ധമാണ്. ഈ രീതിയിലാണ് ഈ സമുദായ വിഭജനം, ഗ്രൂപ്പ് വിഭജനം, പിന്നെ എ ഗ്രൂപ്പ് I group, ഇങ്ങനെ ഒരുപാട് പെർമ്യൂട്ടേഷൻ കോമ്പിനേഷൻ ശരിയാക്കിയാലേ ഈ സ്ഥാനാർത്ഥി നിർണയമാണെങ്കിലും ഭാരവാഹി നിയമനമാണെങ്കിലും നടക്കുകയുള്ളൂ. അപ്പോൾ ഇങ്ങനെ ഒരു പ്രത്യേക രീതിയിൽ കൂടിയാണ് ഈ congress പാർട്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ കഴിഞ്ഞിട്ട് അവരുടെ തള്ളാണെങ്കിലോ ഞങ്ങളാരുടെയും ഒരു സമുദായ നേതാവിൻ്റെ തിണ്ണ നിരങ്ങാൻ പോവുകയില്ല. തിണ്ണ നിരങ്ങേണ്ട ആവശ്യമില്ലല്ലോ. ഇവർ മിക്കവരും അടുക്കളയിൽ കുശിനിയിലാണ് ജീവിതം തന്നെ കാഴ്ച കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് വലിയ സിദ്ധാന്തമൊക്കെ പറയുകയും ചെയ്യും. ഇപ്പോഴത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഈ അമ്പത്തെട്ട് ഭാരവാഹികളെ വച്ചതിന് ശേഷവും തർക്കം തീരുന്നില്ല. ഇതിൽ രണ്ട് കാലും കുഴിയിലൊക്കെ ആയിരിക്കുന്ന ആളുകളുണ്ട്. K P C C general secretary ആയിട്ട് മരിക്കാം എന്ന് വിചാരിച്ചിരിക്കുന്നവരുണ്ട്. അവരിപ്പോൾ ഓപ്പറേഷൻ സ്വീകരിച്ച് മരണസന്നദ്ധരായിരിക്കുകയാണ്. അപ്പോൾ മരിക്കുമ്പോൾ പത്രത്തിൽ വാർത്ത വരുമ്പോൾ കൊടുക്കണം, കെ പി സി പരേതൻ K P C C general സെക്രട്ടറിയാണ്. എത്രയോ കൊല്ലം മുമ്പ് രാഷ്ട്രീയ പ്രവർത്തനം നിർത്തി മറ്റ് പരിപാടിക്ക് പോയ ആളുകളുണ്ട്. അവരിപ്പോൾ K P C C general secretary ആയിരിക്കണം. വൈസ് പ്രസിഡന്റുമാരുടെ കാര്യം അതിലും ഭയങ്കരം. ജനഗണമന തെറ്റുകൂടാതെ പാടാനറിയാൻ പാടാത്തൊരു യോഗ്യൻ ഒരു ഡി സി സി പ്രസിഡൻ്റായിരുന്നു. അദ്ദേഹം തൻ്റെ ജില്ലയിൽ രണ്ട് congress സ്ഥാനാർത്ഥികളെ പരാജയപ്പെടുത്താൻ വേണ്ടി പരമാവധി ശ്രമിച്ച് അതിലും പരാജയപ്പെട്ട ആളാണ് ഇദ്ദേഹം. എതിരെ പ്രവർത്തിച്ചിട്ട് പോലും congress സ്ഥാനാർത്ഥികളവിടെ ജയിച്ചു പോയി. അതുപോലത്തെ ഒരു യോഗ്യൻ അതേ എതിർ പാർട്ടിക്ക് വിടുപണി ചെയ്യുന്നു എന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് ഡി സി സി പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്തത്. ഇപ്പോൾ അതാ അദ്ദേഹം കെ പി സി സിയുടെ ജനറൽ സെക്രട്ടറിയായി മാറിയിരിക്കുക. ഇതുപോലെയുള്ള ആളുകൾ. പിന്നെ കഴിഞ്ഞ മുമ്പത്തെ മാസം വരെ ബി ജെ പിയുടെ വക്താവായിരുന്ന ഒരു യോഗ്യൻ ഇതാ പെട്ടെന്ന് ഞാൻ ഇപ്പോൾ congress ആവും എന്ന് പറഞ്ഞ് congress ആയി. congress ഉടനെ തന്നെ അദ്ദേഹത്തെ കെ പി സി സിയുടെ അമ്പത്തെട്ട് ജനറൽ സെക്രട്ടറിയിൽ ഒരു ജനറൽ സെക്രട്ടറിയായിട്ട് നിയമിച്ചു. എന്തല്ലേ, ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള തമാശകളാണ് ഇവിടെ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ കഴിഞ്ഞിട്ട് പരാതി തീരുന്നില്ല. അമ്പത്തെട്ടിൽ ഒരു ഒന്നുപോലും ആകാൻ പറ്റാതെ പോയ ആളുകളൊക്കെ നെഞ്ചത്തടി നിലവിളിയായിട്ട് നടക്കുകയാണ്. എന്നെ K P C C general secretary അല്ലെങ്കിൽ വൈസ് പ്രസിഡൻറ്റ് അല്ലെങ്കിൽ വെറും സെക്രട്ടറി അല്ലെങ്കിൽ എക്സിക്യൂട്ടീവ് മെമ്പറെങ്കിലും ആക്കണമെന്ന് പറഞ്ഞ് ഇങ്ങനെ വിലാപവുമായിട്ട് നടക്കുകയാണ്. അതിനിടയ്ക്ക് മതമേലധ്യക്ഷന്മാരും ഇറങ്ങിയിട്ടുണ്ട്. പക്കേമിയസ് തിരുമേനി, ഒസ്താനിയോസ് തിരുമേനി, കൂറിലോസ് തിരുമേനി, ഇങ്ങനെയുള്ള തിരുമേനിമാർ എൻ്റെ സമുദായക്കാരനായി ഇന്ന ആളെ ഒഴിവാക്കിയത് ശരിയായില്ല, അയാളാണെങ്കിൽ കുറച്ചുകൂടി നന്നായേനെ എന്ന് പറഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി വൈകാതെ N S S general secretary, S N D P Yoga general secretary, ധീവരസഭയുടെ secretary, Vishwakarma സഭയുടെ പ്രസിഡൻറ്റും നാടാർ മഹാജന സഭയുടെ സെക്രട്ടറി, പിന്നെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നാല് ഘടകങ്ങൾ നാല് വിഭാഗത്തിൽപ്പെട്ട നേതാക്കന്മാരുമൊക്കെ ഇതുപോലെയുള്ള പ്രസ്താവനകളുമായിട്ട് മുമ്പോട്ട് വരും. പിന്നെ മുജാഹിദുകാർക്ക് വെറുതെ ഇരിക്കാൻ പറ്റുമോ? അവരും പ്രസ്താവന ഇറക്കും. അങ്ങനെ ഗണക മഹാസഭ, യോഗക്ഷേമ സഭ, ക്ഷത്രിയ സഭ, ബ്രാഹ്മണ സഭ, ഇങ്ങനെയുള്ള സഭകളും അവരും പ്രസ്താവനകളായിട്ട് വരും. ഞങ്ങളുടെ സമുദായത്തിൽപ്പെട്ട ഇന്ന ആളെ ഇന്ന പോസ്റ്റിലേക്ക് വെക്കാതിരുന്നത് തെറ്റായിപ്പോയി എന്ന് പറയും. അങ്ങനെ വരുമ്പോൾ congress പാർട്ടിക്ക് ഇപ്പോൾ പഞ്ചായത്ത് മുനിസിപ്പാലിറ്റി തെരഞ്ഞെടുപ്പിലേക്ക് പോകാൻ നിൽക്കുന്ന സമയമാണ്. പുതിയൊരു പോർമുഖം തുറന്ന് കിട്ടും. വഴക്കടിക്കാനും തലക്ക് ഇട്ടിടിക്കാനും, അങ്ങനെ വഴക്കടിക്കാനും തലക്കിട്ട് ഇടിക്കാനും പരസ്പരം കാല് വാരാനും ചെളി വാരി എറിയാനും അപവാദ പ്രചരണം നടത്താനും പിന്നെ സോഷ്യൽ മീഡിയയിൽ കൂടി ബുള്ളിങ് നടത്താനും ഒക്കെയുള്ള പുതിയൊരു തുറവിയാണ് ഉണ്ടായി വന്നിട്ടുള്ളത്. ഇനി ഡി സി സി കൂടി ഒന്ന് പുനഃസംഘടിപ്പിച്ചാൽ ബാക്കി കാര്യങ്ങളൊക്കെ അവർ തന്നെ ശരിയാക്കി തരും. ഇപ്പോൾ പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്നവരെ, കോർപ്പറേഷനിലേക്ക് സീറ്റ് കിട്ടുന്നവരെ, കിട്ടാത്തവർ കാല് വാരും, അങ്ങനെ വേല വയ്ക്കും, കുതികാല് വെട്ടും. അതുകൊണ്ടാണ് ഈ പാർട്ടിയെ നമ്മൾ ഇന്ത്യൻ നാഷണൽ congress വിളിക്കുന്നത്. ഈ പാർട്ടിയുടെ ജനിതക സ്വഭാവമാണ്. ഒരു കാരണവശാലും ഗുണം പിടിക്കുകയില്ല. ഇപ്പോൾ പിണറായി വിജയൻ്റെ ഭരണം മടുത്ത് ജനങ്ങൾ പൊറുതിമുട്ടി പണ്ടാറം അടങ്ങി നിൽക്കുകയാണ്. ആ സമയത്താണ് ഇതുപോലുള്ള കലാപരിപാടികളുമായിട്ട് വെറുപ്പിക്കൽ രാഷ്ട്രീയവുമായിട്ട് ഈ നേതാക്കന്മാർ വന്നിട്ടുള്ളത്. ഇവരെ പോലുള്ള ആളുകളുള്ളിടത്തോളം കാലം പിണറായി വിജയൻ്റെയും എൽ ഡി എഫിൻ്റെയും ഭാവി സുശോഭനമാണ്. അവർക്കൊന്നും പേടിക്കേണ്ടതില്ല. നോമിനേഷൻ കൊടുത്ത് വീട്ടിലിരുന്നാൽ മതി. ആളുകൾ വീട്ടിൽ വന്ന് വോട്ട് ചെയ്ത് ജയിപ്പിച്ച് മൂന്നാമതും അധികാരത്തിൽ കയറ്റിയിരുത്തും. അതിനു വേണ്ടിയിട്ടുള്ള കളിയാണ് ഈ കോൺഗ്രസ്സുകാർ അഹമഹമിഹയ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏതായാലും congress പാർട്ടിയെ ദൈവം രക്ഷിക്കട്ടെ എന്നുള്ളത് നമുക്കൊന്നും പറയാനില്ല. ഇതുപോലുള്ള കലാപരിപാടികൾ ഇനിയും തുടരട്ടെ എന്ന് മാത്രം ആശിക്കുന്നു, ആശംസിക്കുന്നു. അത് കാണാൻ വേണ്ടി കാത്തിരിക്കും.